Hello, welcome back to my YouTube channel. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ മത്തിക്കറിയാണ്, മത്തി മുളകിട്ടത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ മത്തി ഓൾറെഡി കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ട കൂട്ട് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പച്ചമുളക്, തക്കാളി, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി. ഇനി നമുക്ക് ഇതേപോലെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പച്ചമുളക്, പിന്നെ നമ്മൾ ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് നന്നായിട്ട് നമുക്കിതിനൊന്ന് വഴറ്റി കൊടുക്കാം. ഇതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള ഇട്ട് ഒന്നൊരു പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന കൂട്ട്, ഇതിൽ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ അടിച്ച് വെച്ചേക്കുന്നതാണ്. ഇതെല്ലാം കൂടെ നമുക്ക് ചേർത്തൊന്ന് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ നമുക്കൊന്ന് ഇതിനെ വഴറ്റിയെടുക്കാം. പിന്നെ ആവശ്യത്തിന് കുരുമുളകും ഞാൻ അതിൽ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും, പച്ചമണം പോയി വരുമ്പോഴത്തേക്കും നമുക്ക് പിഴിപുളി പിഴിഞ്ഞ് വെച്ചേക്കുന്നത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് എന്തോരം ഗ്രേവി വേണോ അതിനനുസരിച്ച് നമുക്ക് പിഴിപുളി ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനായ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മത്തി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു അരമണിക്കൂർ നമുക്കിതിനെ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇതേപ്പോൾ നമ്മുടെ മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് മത്തിക്കറിയുടെ. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.